നമസ്കാരം. ഒരു ദൃശ്യം കാണിച്ചുകൊണ്ട് നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ്, അതായത് കാലിക്കറ്റ് സർവകലാശാലയിൽ സംഘി ഏജന്റായിട്ടുള്ള ഗവർണർ പാൻഖാൻജി ചെന്നപ്പോൾ അവിടെ എസ് എഫ് ഐ തടയുമെന്ന് വെല്ലുവിളിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ബന്ദോബസ്തിൽ വന്ന് അവിടെ എസ് എഫ് ഐ പ്രതിഷേധ ബാനർ ഉയർത്തിയതിനെ വലിച്ചു കീറാൻ നിർദ്ദേശം കൊടുത്തിരുന്നു. അതിന് പിന്നാലെ രാത്രി എസ് എഫ് ഐക്കാർ എത്തിയ ബാരിക്കേഡിന്റെ മുന്നിൽ തന്നെ ഒരു പുതിയ ബാനർ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയുടെ നേതൃത്വത്തിൽ കെട്ടിക്കൊണ്ട് പോലീസുകാരടുത്ത് പറഞ്ഞൊരു വാചകമുണ്ട്. കേട്ടില്ലേ? ആ വാക്ക് റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഒരു വിദ്യാർത്ഥി നേതാവ് എന്നുള്ള നിലയ്ക്ക് സമരത്തിന്റെ ഏറ്റവും കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ അതിന്റെ ഏറ്റവും ടോപ്പസ് ലെവലിൽ നിൽക്കുന്ന സന്ദർഭത്തിൽ ഒരാൾ പറഞ്ഞ വാചകമാണ്. പ്രത്യേകിച്ച് ആർഷോയെ പോലെ ഒരു വിദ്യാർത്ഥി നേതാവ് പോലീസുകാരെ ഉപയോഗിച്ചുകൊണ്ട് വിദ്യാർത്ഥി സമരത്തെ അടിച്ചമർത്താൻ ശ്രമിച്ചു. എന്തായിരുന്നു അന്ന് ആ സംഘടന ഉയർത്തിയ മുദ്രാവാക്യം? എന്തായിരുന്നു? കേരളത്തിലെ സർവകലാശാലകൾ മുഴുവൻ കാവിവൽക്കരിക്കാൻ വേണ്ടി ഇതേ പല്ലിയയ്ക്കാത്ത പാൻഖാൻജിയെ ഉപയോഗപ്പെടുത്തി സംഘപരിവാർ ശ്രമം നടത്തിയപ്പോൾ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ അയാൾക്കെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നപ്പോഴാണ് ഈ ഒരു പ്രതിഷേധവും ഈ ഒരു വാചകവും പറയേണ്ടി വന്നത്. അന്ന് വലിയ തോതിൽ ഇവിടെ കൾച്ചറിനെ സംബന്ധിച്ചൊക്കെ ചർച്ച നടക്കുന്നുണ്ട്. കണ്ടോ, ഒരു വ്യക്തി പറയുന്ന വാചകം വെച്ചിട്ട് സംസ്കാരം കണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്തുകൊണ്ടാണ് ആ വാചകം പറഞ്ഞതെന്ന് ഇന്നത്തെ ഈ വാർത്ത കണ്ടപ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ലേ? ആ വാർത്ത കാണാത്തവർ ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. കഴിഞ്ഞ അഞ്ചാറ് മാസങ്ങൾക്ക് മുന്നേ ഈ നാട്ടിൽ എസ് എഫ് ഐ എന്തിനാണ് ഗവർണർക്കെതിരെ സമരം നടത്തിയെന്നും ആ സമരത്തെ വിമർശിച്ചുകൊണ്ട് ഈ നാട്ടിൽ കെ എസ് യുവും എം എസ് എഫും സതീശനും സുധാകരനും കുഞ്ഞാലിക്കുട്ടിയും സുരേന്ദ്രനെല്ലാം ഒരുമിച്ച് നിന്നപ്പോഴും എസ് എഫ് ഐ ഒറ്റയ്ക്ക് പടപൊരുതി. ഇന്നിപ്പോ റിസൾട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. സർവകലാശാല വിഷയവുമായി ബന്ധപ്പെട്ട് സംഘപരിവാർ ഏജന്റായിട്ടുള്ള പാൻഖാൻജിയുടെ കരണം പുകയ്ക്കുന്ന ഒരു ഉത്തരവ് അല്ലെങ്കിൽ ഒരു വിധി ഇന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിൽ നിന്ന് പുറത്തു വന്നു.
ഗവർണർക്ക് ഹൈക്കോടതിയിൽ തിരിച്ചടി എന്നുള്ള പ്രധാന വാർത്തയിലേക്ക് ആദ്യം.
കേരള സർവകലാശാല സെനറ്റിലേക്കുള്ള ഗവർണറുടെ നാമനിർദ്ദേശം ഹൈക്കോടതി റദ്ദാക്കി. വിദ്യാർത്ഥികളുടെ നാമനിർദ്ദേശമാണ് റദ്ദാക്കിയത്.
കേട്ടല്ലോ, ചിലപ്പോ സത്യം പുറത്തു വരാൻ ഇതുപോലെ കുറച്ച് വൈകിയെന്നിരിക്കും. അന്ന് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്കൊന്നും ഇത് വാർത്തയല്ല, ഇത് ചർച്ച ചെയ്യേണ്ട. ഇതിനെ സംബന്ധിച്ച് അന്ന് അവർക്കുണ്ടായ ആ തീവ്രതയുണ്ടല്ലോ, കാര്യം അന്ന് അവർ ഗവർണറുടെ പുറകിലാണല്ലോ, ഗവർണർ എന്ത് ചെയ്യുന്നുണ്ടെന്നാണല്ലോ, ഗവർണർ മുള്ളുന്നെങ്കിൽ പോലും വാർത്തയാണ്. അദ്ദേഹത്തിനെതിരെ എസ് എഫ് ഐക്കാർ പ്രതിഷേധിച്ചപ്പോ കാറിനെ അടിച്ചു തകർത്തു എന്ന് പറഞ്ഞാൽ കാറിനെ അടിച്ചു തകർത്തു. പലതരത്തിലുള്ള പ്രതിഷേധം തെരുവിൽ എസ് എഫ് ഐക്കാർ നടത്തി. എന്തിന്? അവർ ചെയ്ത സമരം ന്യായമാണെന്ന് ഇപ്പോ ബോധ്യപ്പെടുന്നില്ലേ? ഇപ്പോ ഒന്നടങ്കം എല്ലാവരും വാർത്ത കൊടുത്ത് അങ്ങ് മുങ്ങി അങ്ങ് മാറുകയാണ്. അന്ന് ഗവർണർ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ വീരസാഹസികതകളെല്ലാം വാർത്താ കച്ചവടത്തിന് നല്ല എലമെന്റ് ആയപ്പോ കത്തിച്ചു വിട്ടിരുന്നു. പക്ഷേ സത്യത്തിന്റെയും നീതിയുടെയും പക്ഷത്ത് അവർ നിലയുറപ്പിച്ചില്ല. ഗവർണർ ചെയ്യുന്നത് തെറ്റാണെന്ന് ഇവിടുത്തെ ഒരൊറ്റ മാധ്യമങ്ങൾക്ക് പറയാൻ അന്ന് നാവ് പൊന്തിയില്ല. പക്ഷേ ആ കുട്ടികൾ ഒരു സത്യത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു നീതിക്ക് വേണ്ടി അവർ പോരാടി. ആ പോരാട്ടം ഇന്നിപ്പോ നമ്മുടെ ട്വന്റി ഫോറിലെ നീതിയുടെ പൊൻകിരണം പോലെ ഇവിടെ പോരാട്ടത്തിന്റെ ഭാഗമായി വന്നു ചേർന്നിട്ടുണ്ട്. പൊൻകിരണം എന്ന് പറഞ്ഞാൽ ഹാഷ്മി അല്ല, യഥാർത്ഥ പൊൻകിരണം ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. കുറച്ച് വിമർശനം കേട്ടിരുന്നാൽ ശരിയും, അവർ സമരമുഖത്ത് നട്ടലുറപ്പോടുകൂടി നിന്നു. ഈ നാട്ടിലെ സർവകലാശാലകളെ കാവി പുതപ്പിക്കാൻ വേണ്ടി ഗവർണർ പാൻഖാൻ എന്നൊരു ഏറാൻ മൂളിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സംഘപരിവാർ നടത്തിയ ശ്രമങ്ങളെ നിശബ്ദമായി പിന്തുണച്ച കോൺഗ്രസുകാരും ലീഗുകാരും നിങ്ങൾ ഈ സർവകലാശാലയോട് ചെയ്തത് ഒരിക്കലും, അതായത് കാലം പൊറുക്കാത്ത തെറ്റാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ അന്ന് നിശബ്ദത പാലിക്കുകയും ഈ വിഷയത്തിൽ ഒരു പരസ്യ സമരത്തിന് പോലും തയ്യാറാകാതെ സംഘപരിവാറിന്റെ അംഗങ്ങളെ ഗവർണർ സ്വന്തം നിലയ്ക്ക് സെനറ്റിലേക്ക് തിരികെ കയറ്റാൻ ശ്രമിച്ചപ്പോൾ നിശബ്ദത പാലിച്ചവർ, മൗന പിന്തുണ കൊടുത്തവർ, നിങ്ങൾക്ക് കാലം നീതി തരത്തില്ല. കണ്ടില്ലേ, അന്ന് വിമർശനം കേട്ടെങ്കിലും ആ വിമർശനത്തിനപ്പുറം മാധ്യമങ്ങളുടെ പരിലാളനയ്ക്ക് നിൽക്കാതെ അവർ പോയി പോരാടി, നിയമയുദ്ധം നടത്തി. ഇന്നിപ്പോ റിസൾട്ട് വന്നിരിക്കുകയാണ്. ആരായിരുന്നു ശരി? എസ് എഫ് ഐ മാത്രമായിരുന്നു ശരി. എസ് എഫ് ഐ ഉയർത്തിയ നിലപാടുകൾ കോടതി പോലും അംഗീകരിച്ചിരിക്കുന്നു. എസ് എഫ് ഐ പറഞ്ഞ കാര്യങ്ങൾ വളരെ കൃത്യമാണെന്നും അവർക്ക് ഗവർണറുടെ വിവേചനാധികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ട് അന്ന് നടത്തിയ സ്റ്റേറ്റ്മെന്റും അന്ന് നടത്തിയ പ്രതിഷേധങ്ങളും ശരിയായിരുന്നുവെന്നും ആ കുട്ടികൾ മാത്രമാണ് ശരിയെന്നും ഇപ്പോൾ തെളിയിക്കപ്പെടുമ്പോൾ ഇപ്പോഴും മൗനമാണ്. ഇപ്പോഴും മാധ്യമങ്ങൾക്ക് ആ വിഷയത്തിൽ ഉറഞ്ഞു തുള്ളേണ്ടതില്ല. എസ് എഫ് ഐയെ അനുകൂലിച്ച് നാല് വർത്തമാനം പറയാനായിട്ട് നാ ഉയരത്തില്ല. ഇതാണ് ഈ നാട്ടിലെ മാധ്യമ പ്രവർത്തനം. ഇത് മാത്രമാണ് മാധ്യമ പ്രവർത്തനം. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നാട്ടിൽ ഈ കുപ്പിയും കോഴിക്കാലും മാപ്രകൾ എന്നൊക്കെ വിളിക്കേണ്ടി വരുന്നത് ഇതുകൊണ്ടാണ്. സംഘപരിവാറിന്റെ മുന്നിൽ മുട്ടിലിഴയുന്നവരാണ്, അവർക്ക് വേണ്ടി ഏജന്റ് പണി നടത്തുന്നവരാണ്, അവർ സൃഷ്ടിക്കുന്ന ചില അജണ്ടകളെ ഈ സമൂഹത്തിന്റെ മുന്നിലേക്ക് പ്രചരിപ്പിക്കാൻ വേണ്ടി അവർ വല്ലാതെ പണിയെടുക്കുന്നവരാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ നിയമമുണ്ട്. ചില കാര്യങ്ങളിൽ കുറച്ചു നേരത്തേക്ക് നിങ്ങൾക്ക് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റും. ഇപ്പോ ഈ വസ്തുത പുറത്തേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ ശരിയുടെ പക്ഷത്തിന് പോരാടിയവരെ സംബന്ധിച്ച് നിങ്ങൾ സംസാരിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ, അവരെ സംബന്ധിച്ച് നിങ്ങൾ പ്രതികരണം എടുത്തിട്ടില്ലെങ്കിൽ പോലും സമൂഹം തിരിച്ചറിയും. ഇതുപോലുള്ള ചില കാര്യങ്ങൾ അന്ന് എന്തിന് ചെയ്തു എന്ന് അവർക്ക് കാട്ടിക്കൊടുക്കും. അന്ന് നിങ്ങൾ കണ്ടില്ലേ സംസ്കാര ശൂന്യത എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുമ്പോൾ അന്ന് അത് പറഞ്ഞതാണ് ശരി, ഗവർണർക്കെതിരെ അന്ന് അത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഒരു വിദ്യാർത്ഥി നേതാവ് എന്നുള്ള നിലയ്ക്ക് ആർഷയോട് ചിലപ്പോ ഈ രീതിയിൽ അനുമോദിക്കാൻ തോന്നുമായിരുന്നില്ല. ചില സന്ദർഭങ്ങളിൽ ആരായിരുന്നാലും വളരെ ശക്തമായ നിലപാട് സ്വീകരിക്കണം, ശക്തമായ ഭാഷയിൽ പ്രതികരിക്കണം, അവിടെ മുഖം നോക്കേണ്ടതില്ല. അത് ചെയ്തതുകൊണ്ടാണ് ഇന്ന് അത് കാട്ടി തന്നെ ആർഷ ഉൾപ്പെടെയുള്ളവരെ അഭിനന്ദിക്കുകയാണ്. എസ് എഫ് ഐ കുട്ടികൾ നടത്തിയത് ഈ നാട്ടിലെ സർവകലാശാലകളെ സംഘിവൽക്കരണം ഒഴിവാക്കാൻ വേണ്ടിയുള്ള പോരാട്ടം തന്നെയായിരുന്നു. ആ പോരാട്ടത്തിൽ അവർ വിജയിച്ചിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ മറ്റിടങ്ങളിലൂടെ നടത്തിയ ഇടപെടലുകളും പൊളിഞ്ഞടുങ്ങാൻ പോവുകയാണ്. ആ കുട്ടികളെ മുക്തകണ്ഠ അഭിനന്ദിക്കേണ്ട സന്ദർഭമാണ്. പഠിക്കുന്ന കാലഘട്ടത്തിൽ ഈ നാട്ടിലെ സർവകലാശാലകളെ കാവിവൽക്കരിക്കുന്നതിൽ നിന്ന് ചെറുത്ത് തോൽപ്പിച്ചവരാണ് അവർ. തന്നെയാണ് നാളുകളിൽ ചർച്ചയാകാൻ പോകുന്ന ഈ നാടിന്റെ പുതുതലമുറക്കാരെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല തന്നെ.